അടുത്തതായി സഹോദരൻ തൻവീർ ദമ്മാമിൽ നിന്ന് എഴുതി നൽകിയ ഒരു ചോദ്യമാണ്. മതം സമാധാനമാണ്, കലാപമല്ല. അങ്ങനെ തന്നെയാണ് വിശ്വാസം. എന്നാൽ ഇന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ സമാധാനം നിലനിൽക്കുന്ന പത്ത് രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അവയെല്ലാം മതങ്ങൾക്ക് തീരെ പ്രാധാന്യമില്ലാത്തതോ മതം തന്നെ വേണ്ട എന്ന് പറയുന്ന രാജ്യങ്ങളോ ആണ്. അതേസമയം സമാധാനം തീരെയില്ലാത്ത പത്ത് രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അവയെല്ലാം ഒന്നുകിൽ ഇസ്ലാമിക രാജ്യങ്ങളോ അല്ലെങ്കിൽ മതങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന രാജ്യങ്ങളോ ആണ്. എങ്ങനെയാണ് മതം സമാധാനമാണ് എന്ന് പറയുന്നത്?
മതം സമാധാനമാണെന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നതനുസരിച്ച് സമാധാനമുള്ള രാജ്യങ്ങൾ സ്വീഡനും സമാധാനമുള്ള രാജ്യങ്ങൾ അങ്ങനെയുള്ള ഏതാനും പത്ത് രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ സമാധാനമുള്ള രാജ്യങ്ങൾ. എന്നാൽ ഇസ്ലാമിക രാജ്യങ്ങളിലെല്ലാം കുഴപ്പമാണ്, പ്രശ്നമാണ് എന്നാണ്. ഇവിടെ ഞാൻ പറഞ്ഞു, മതം സമാധാനമാണ് എന്ന് പറയുമ്പോൾ അവിടെ ഏറ്റവും അടിസ്ഥാനപരമായി മനുഷ്യ മനസ്സിൻ്റെ സമാധാനം മുതൽ സാമൂഹികമായ സമാധാനം വരെ അവിടെ കടന്നു വരുന്നു. ഇപ്പറയുന്ന യൂറോപ്യൻ നാടുകൾ, ആ നാടുകളിലെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്കനുസരിച്ച് അവിടെ ക്രൈംസ് ഇല്ല എന്ന് പറയും, കുറ്റകൃത്യങ്ങൾ ഇല്ല എന്ന് പറയും. എന്തൊക്കെയാണ് കുറ്റകൃത്യങ്ങൾ? കുറ്റകൃത്യങ്ങൾ എന്തുമാത്രമാണ്? സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ മാത്രമേ അവർക്ക് കുറ്റകൃത്യങ്ങളുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ സംഗതി, അവിടുത്തെ കുറ്റകൃത്യങ്ങളിൽ അധാർമികതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, പെണ്ണിന്റെ ശരീരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊന്നും കുറ്റകൃത്യമല്ല. അഥവാ വ്യഭിചാരം കുറ്റകൃത്യമല്ല, സ്വവർഗരതി കുറ്റകൃത്യമല്ല, ശിശുരതി കുറ്റകൃത്യമല്ല. ഇതെല്ലാം എന്താണ്? അവർ അനുവദിക്കുമെങ്കിൽ ഒരു കുഴപ്പമില്ല, അവർക്ക് സമ്മതമില്ലാതെ പിടിക്കുമെങ്കിൽ പ്രശ്നമാണ്. അവിടെ ഇവർ കുറ്റകൃത്യമായി കരുതുന്ന കുറ്റങ്ങൾ അവിടെ എന്താണ്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ള സ്ഥലങ്ങൾ കുറ്റകൃത്യമായി പറയുന്ന കുറ്റങ്ങൾ അവിടെ കുറ്റങ്ങളല്ല. ഒന്ന്. രണ്ടാമത്തേത് സാമ്പത്തികമായ സുസ്ഥിതിയുള്ള രാജ്യങ്ങൾ. ആ സാമ്പത്തികമായ സുസ്ഥിതിക്കനുസരിച്ചുള്ള സാമൂഹ്യ നിയമങ്ങളുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിൽ സ്വാഭാവികമായ സാമ്പത്തികമായ സ്റ്റെബിലിറ്റി ഉണ്ട്. പക്ഷെ അവിടെ ആത്മഹത്യകളില്ലേ? ആത്മഹത്യകളുണ്ട്. അവിടെ മറ്റു പ്രശ്നങ്ങളില്ലേ? ഉണ്ട്. അവിടുത്തെ സാമൂഹികമായ സ്റ്റെബിലിറ്റി സ്വാഭാവികമായും അവരെ ആരും ആക്രമിക്കുകയോ ആക്രമിക്കപ്പെടാതിരിക്കുകയോ ചെയ്യുമ്പോഴുണ്ടാകുന്നതാണ്.
ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന് പറയുന്ന സ്ഥലങ്ങളിലുള്ള കുഴപ്പങ്ങളെല്ലാം എന്തുകൊണ്ടാണ്? ആ കുഴപ്പങ്ങളുടെ അടിത്തറ പരിശോധിച്ചാൽ എന്താണ്? എന്താണ്? വേറെ ആരോ വന്നുകൊണ്ട് അവിടെ കുഴപ്പമുണ്ടാക്കുന്നു. ആ കുഴപ്പമുണ്ടാക്കുമ്പോൾ അവിടെ സ്വാഭാവികമായും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോ ഇവിടെയാണെങ്കിൽ ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ പ്രശ്നം എന്താ? അഫ്ഗാനിസ്ഥാനിലെ പ്രശ്നം അഫ്ഗാനിസ്ഥാനിലെ പ്രശ്നം അഫ്ഗാനികൾ ഉണ്ടാക്കിയ പ്രശ്നമല്ല, മറിച്ച് അമേരിക്ക അവിടെ വന്ന് ഇടപെടുന്നു, അവിടെ പ്രശ്നം ഉണ്ടാകുന്നു. സ്വാഭാവികമായിട്ടും അവിടുന്ന് തിരിച്ച് തിരിച്ചുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു ആ നാട്ടുകാർ. ഇവിടെ സ്വീഡനിൽ എന്തുകൊണ്ട് പ്രശ്നം ഉണ്ടാവണില്ല എന്ന് ചോദിച്ചാൽ ആ സ്വീഡനിൽ ആ രൂപത്തിലുള്ള ഇടപെടലുകൾ നടക്കണില്ല. അവർക്ക് അവിടുത്തെ രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല. അവർക്ക് അതീശത്വത്തിന്റെ ആളുകൾക്ക് അവിടെ കടന്നു വരേണ്ട കാര്യമില്ല. ഇങ്ങനെ അങ്ങനെ ആ രൂപത്തിലുള്ള താല്പര്യങ്ങളില്ലാത്ത സ്ഥലങ്ങളിൽ സമാധാനം എന്ന് പറയുന്ന സ്ഥാനമുണ്ടാകും. അവിടെ ആ രൂപത്തിലുള്ള സമാധാനം, സാമൂഹികമായ സമാധാനം ഉണ്ടാകും. അത് വെച്ചുകൊണ്ട് ഒരിക്കലും തന്നെ ആത്യന്തികമായ സമാധാനത്തെ അളക്കാൻ കഴിയില്ല എന്നാണ് ഭൗതികവാദികൾ കുറെ കാലമായിട്ട് എൻ്റെ സുഹൃത്ത് ചോദിച്ച ചോദ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായി അടിസ്ഥാനപരമായി സാമൂഹികമായ സമാധാനം എന്നുള്ളത് എല്ലാ നിലക്കും മാനസികവും സാമൂഹികവുമായി സംതൃപ്തമായ സാമൂഹ്യാവസ്ഥയുണ്ടാവുക എന്നുള്ളതാണ്. ആ സംതൃപ്തി യഥാർത്ഥത്തിൽ ഈ ഈ ഇസ്ലാമികമായ ഞാൻ നേരത്തെ പറഞ്ഞ മാനസികാവസ്ഥയിൽ നിന്നാണ് ഉണ്ടാവുക. ആ മാനസികാവസ്ഥ സൃഷ്ടിക്കാനാണ് നമുക്ക് സാധിക്കേണ്ടത് എന്നാണ് ചോദ്യത്തിന് ഉത്തരമായി സൂചിപ്പിക്കാനുള്ളത്.